ഹായ് ഹലോ, എന്തൊക്കെ വിശേഷം എല്ലാവരുടെയും സുഖമല്ലേ? അപ്പോൾ ഞാൻ Florita and welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇന്നലെ ഞാൻ കുറേ എടുത്തു വെച്ച് ബോക്സസ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലെ ഒരു ബോക്സ് വെച്ചിട്ട് ഒരു ഓർഗനൈസറാണ് ഉണ്ടാക്കാൻ പോണത്. ഞാനിതിനൊരു വാഷി പേപ്പർ ഓർഗനൈസർ എന്ന് വിളിക്കുമെങ്കിലും നിങ്ങൾക്കതിൽ കൊള്ളാവുന്ന എന്ത് ഐറ്റംസ് വേണമെങ്കിലും ഇട്ടേക്കാം. എന്നാൽ പിന്നെ അധികം വൈകിപ്പിക്കാതെ നമുക്ക് നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈ ടീ ബാഗിൻ്റെ ബോക്സ് ഉണ്ടല്ലോ, അതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏത് ടൈപ്പ് ബോക്സ് യൂസ് ചെയ്യാം. എടുക്കുന്ന ബോക്സിന് ഈ ഒരു ഷേപ്പ് ഉണ്ടാകാൻ വേണ്ടി മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനിയിപ്പോൾ ബോക്സ് ഇല്ലാന്നാണെങ്കിൽ കാർഡ്ബോർഡ് വെച്ച് ബോക്സ് ഉണ്ടാക്കിയാലും മതി. എന്നിട്ട് ഇതാ അതിൻ്റെ ഈ ഫ്ലാപ്സ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ ഒരു പോർഷൻ മാത്രമാക്കി വെക്കുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് എ ഫോർ ഷീറ്റ് എടുക്കണം. ഈ രണ്ടോ മൂന്നോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. എൻ്റെ ബോക്സിന് രണ്ട് എ ഫോർ ഷീറ്റ് മതി. അതുകൊണ്ട് അത്ര എടുത്തിട്ട് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ബോക്സ് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്യുന്നത്. പിന്നെ നിങ്ങളോടായതുകൊണ്ട് ഞാനൊരു സത്യം പറയാം, ഞാനിതങ്ങനെ പുറത്ത് വിടാത്തൊരു കാര്യമാണ്. എനിക്കിങ്ങനെ ഈ പൊതുവേ മെഷർമെൻ്റ് ഒക്കെ എടുത്ത് ഒരു പരിപാടി ചെയ്യണത് ഭയങ്കര ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഞാനിവിടെ ഇപ്പോൾ പറയാൻ പോകുന്നത് അതിനെ പറ്റിയിട്ടൊന്നുമല്ല. പകരം നമ്മൾ ഈ cardboard box കവർ ചെയ്യുമ്പോൾ ആദ്യം ഈ സൈഡ് വേണം കവർ ചെയ്യാൻ. അതായത് ഒരു ലോങ് സ്ട്രിപ്പ് ഓഫ് പേപ്പർ എടുക്കുക, എന്നിട്ട് ആ നാല് സൈഡ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള പോർഷൻസ് ഉള്ളിൽക്കും ബാക്കിൽക്കും ആയിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ട് ബാക്കിൽ, അതായത് ഈ താഴ്ഭാഗത്ത് ഒരു പീസ് ഓഫ് പേപ്പർ ഒട്ടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇതെന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നു വെച്ചാൽ, ഇതിന് മുന്നേ ഇതുപോലൊരു സാധനം ഞാൻ ഒട്ടിച്ചപ്പോൾ അത് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് വന്ന് എങ്ങനെയോ വന്നതാണ്. പക്ഷേ എൻ്റെ മൈൻഡിൽ ഞാൻ വിചാരിച്ചത് ഞാൻ കണ്ടെത്തിയ പുതിയ ഒരു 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 ഇത് വെച്ചിട്ടാണ് അത് കറക്റ്റായതെന്നാ. ആ ഒരു സംഭവം ഞാൻ ഇതിലൊന്ന് അപ്ലൈ ചെയ്യാൻ നോക്കിയാണ്, അത് തലങ്ങും വിലങ്ങും പൊട്ടി. അതുകൊണ്ടാണ് ഈ കോർണേഴ്സ് ഇങ്ങനെ കാണുന്നത്. അത് മറക്കാനാണ് ഞാൻ വേറൊരു സ്ട്രിപ്പ് ഓഫ് പേപ്പർ എടുത്തിട്ട് ഇതാ ഇതുപോലെ കവർ ചെയ്യുന്നത്. ആദ്യം അങ്ങനെ കവർ ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ നിങ്ങളോടായതുകൊണ്ട് ഞാൻ വേറൊരു സത്യം കൂടെ പറയാൻ ഇവിടെ ആഗ്രഹിക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്കങ്ങനെ മെഷർമെൻറ്റ് എടുത്ത് ചെയ്യണ ഇഷ്ടമല്ലാന്ന്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർക്കിൽ ഇഷ്ടം പോലെ തെറ്റുകുറ്റങ്ങളുണ്ടായിരുന്നു, കുറേ പൊട്ടത്തരങ്ങൾ. പക്ഷേ അതൊക്കെ എനിക്കിപ്പോൾ എങ്ങനെ മാറ്റാമെന്നുള്ള അറിയാം കേട്ടോ. അതുകൊണ്ട് ആ ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ ഞാനിതിൽ പറഞ്ഞു തരുന്നുണ്ട്, നിങ്ങളതുപോലെ ചെയ്താൽ മതി. ദാ ഈ ഒരു സ്റ്റെപ്പ് എത്തുമ്പോൾ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് ഈ കാർഡ്ബോർഡിനെ മൂന്ന് പീസാക്കിയിട്ട് നമ്മൾ ഒരു ഒമ്പത് ഗ്രിഡ്സാണ് ഇതിൽ യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതിനെ മൂന്ന് പീസാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുന്ന ഒരു മെത്തേഡായിരുന്നു, ഒരു പ്രാചീന കാലത്തെ മെത്തേഡാണ് യൂസ് ചെയ്തത്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് രണ്ട് കാർഡ്ബോർഡ് എടുത്ത് ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ചെടുത്താൽ മതി. നല്ല പെർഫെക്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയാതെ കിട്ടും. ഞാനങ്ങനെ ചെയ്യാത്തതാണ് എൻ്റെ ഈ ഒരു വർക്കിൽ പറ്റിയ ഫസ്റ്റത്തെ വലിയ അബദ്ധം. അപ്പോൾ നിങ്ങൾ ഇനിയും വരാനുണ്ട്, പക്ഷേ മെയിനായിട്ടുള്ളൊരു അബദ്ധം അതായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കട്ട് ചെയ്ത് ചെയ്യണ്ട.
ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഞാൻ വേറൊരു ട്രിപ്പ് തരാം, അല്ല ടിപ്പ് തരാം. നമ്മളിതുപോലെ കാർഡ്ബോർഡൊക്കെ കവർ ചെയ്യുമ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് ബബിൾസൊക്കെ കാണുമല്ലോ, അത് ഒഴിവാക്കാൻ വേണ്ടി ഗ്ലൂ ഇതുപോലെ വെച്ചിട്ട് ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലോത്തോ എന്തെങ്കിലും വെച്ച് നല്ലോണം സ്മഡ്ജ് ചെയ്തിട്ട് ഒന്നിങ്ങനെ ഒട്ടിച്ചെടുത്താൽ നമുക്ക് ആ എയർ ബബിളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ പറ്റും. നല്ല നീറ്റായിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ഓരോരോ പീസസും ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് ചെയ്ത് കൊടുക്കണം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ടഫാന്നൊക്കെ തോന്നും, പക്ഷെ അത്ര ടഫൊന്നുമില്ല. നമ്മൾ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും മൂവി കാണുമ്പോഴോ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ ഭയങ്കര റിലാക്സിങ് ആയിരിക്കും. നേരത്തെ ഞാൻ മെഷർമെൻറ്റ് എടുത്തൊക്കെ നിങ്ങൾ കണ്ടെന്ന് തോന്നുന്നു. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ ലിപ്റ്റൻ്റെ പെട്ടി കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഈ മെഷർമെൻറ്റൊക്കെ നോക്കി ചെയ്തോ, അല്ലെങ്കിൽ നിങ്ങളുടെ ബോക്സിൻ്റെ മെഷർമെൻറ്റൊക്കെ ഒന്ന് അളന്നിട്ട് അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഓരോ സാധനങ്ങളും സ്റ്റെപ്പുകളും ചെയ്യാൻ. അങ്ങനെ നമ്മളിതാ ഓരോരോ കാർഡ്ബോർഡ് പീസും കവർ ചെയ്ത് കവർ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും ഒക്കെ വെക്കേണ്ട കാർഡ്ബോർഡ് കവർ ചെയ്ത ശേഷം നമ്മളൊരു മാർക്ക് ഇട്ട് കൊടുക്കണം ആദ്യമേ. അതായത് ഏതൊക്കെ പോർഷൻസിലാണ് നമ്മുടെ അടുത്ത കാർഡ്ബോർഡ് ഫിക്സ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ചെറുതായിട്ടുള്ളൊരു അടയാളം. ഞാനേ കുറച്ച് മുന്നേ വരെ ഹെഡ്സെറ്റ് വെച്ചിട്ടായിരുന്നു റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ വെറുതെ ഒരു രസത്തിന് ഹെഡ്സെറ്റ് ഊരി ഒന്ന് ഹെഡ്സെറ്റ് ഇല്ലാണ്ട് റെക്കോർഡ് ചെയ്തപ്പോൾ രണ്ടും രണ്ട് ശബ്ദം. അത് ശരി, അപ്പം എൻ്റെ ഒറിജിനൽ ശബ്ദം ഏതാണ്? അങ്ങനെ നമ്മൾ അതിവിജയകരമായി ഒന്നാമത്തെയും രണ്ടാമത്തെയും കാർഡ്ബോർഡ് പീസസ് അവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഫിക്സ് ചെയ്യുമ്പോൾ മെഷർമെൻറ്റ് മാറാതിരിക്കാനാണ് ഞാൻ അവിടെ മാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞത്. ഇനി മുതൽ അവിടെ നിന്ന് ആന ചവിട്ടിയാലോ അമ്പാന ചവിട്ടിയാലോ ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് വല്ല ഇഷ്ടികയോ ചെങ്കല്ലോ കരിങ്കല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. താ ഇവിടെയാണ് എനിക്ക് പാളിപ്പോയ ആ രണ്ടാമത്തെ മെയിൻ സംഭവം ഉള്ളത്. അല്ല, എനിക്ക് മെയിനായിട്ട് പാളിയിട്ടുള്ള ആ രണ്ടാമത്തെ സംഭവം ഉള്ളത് ഈ കാർഡ്ബോർഡ് വെക്കുന്ന ഈ പരിപാടി. അതൊരു ഒന്നൊന്നര പരിപാടിയായിരുന്നു. വെച്ചപ്പോൾ എനിക്ക് കറക്റ്റ് മെഷർമെൻറ്റാണ് കറക്റ്റ് സൈസാന്നൊക്കെ തോന്നിയെങ്കിലും അങ്ങനെ അല്ലായിരുന്നു. വീഡിയോയിൽ കാണുമ്പോൾ നല്ല വ്യക്തവും സ്പഷ്ടമായിട്ട് മനസ്സിലാവുന്നുണ്ടെങ്കിലും നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധിയില്ലാതെ പോയി. പക്ഷെ പ്രശ്നമില്ല, എല്ലാത്തിനും ഒരേ സൈസായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സൈസിലുള്ള സാധനം ഇടാൻ പറ്റില്ലല്ലോ. ഇതാകുമ്പോൾ വലിയ സൈസുണ്ട് ചെറിയ സൈസുണ്ട്, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് കസ്റ്റമൈസ് ചെയ്യാലോ.
Tecnologia. Tecnologia. Tecnologia.
പിന്നെ ദാ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം. നമ്മൾ നേരത്തെ മൂന്നായിട്ട് കട്ട് ചെയ്യുന്നതിന് പകരം ഇതുപോലൊരു വെട്ടിട്ടെടുത്തിട്ട് ഇങ്ങനെ വെച്ചാലും മതി. അതാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ചെരിഞ്ഞും മറിഞ്ഞും പോണ ആ ഒരു പ്രശ്നം അത് നമുക്കുണ്ടാവില്ല, സ്ട്രൈറ്റായിട്ട് കിട്ടും. കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ എന്താ നമുക്കിപ്പോൾ മനസ്സിലാവണില്ല. വീഡിയോ എടുത്തപ്പോൾ എന്തൊക്കെയോ മനസ്സിൽ വിചാരിച്ച ആക്ഷൻ കാണിച്ചതാണ്. എനിവേ, ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഉണ്ടാക്കാം. ശരിക്കും അത് ഉണ്ടാക്കേണ്ട ഗ്ലാസ് പേപ്പർ വെച്ചിട്ടാണ്. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ മൂന്ന് സൈഡ് കാർഡ്ബോർഡും ഒരു സൈഡ് ഗ്ലാസ് പേപ്പറാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ആയാലും മതി. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ വീഡിയോ ശ്രദ്ധിച്ച് കാണാൻ ഈ ഒരു പോർഷനാണ് ഇതിൻ്റെ ഒരു നട്ടെല്ലെന്ന് പറയുന്ന സാധനം. ആദ്യം നമ്മൾ ബാക്ക് സൈഡത്തെ പോർഷനാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളത് കവറോട് ചെയ്യുന്നതായതുകൊണ്ട് ഒരു ഒന്നോ രണ്ടോ എം എം ഒന്ന് കുറച്ച് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാനും ഇറങ്ങാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
പിന്നെ ഉള്ളത് ഇതിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് വരുന്നത് ഈ ഒരു ഈ ഒരു ബോക്സിൻ്റെ ഒരു ഹൈറ്റ് ഉണ്ടല്ലോ, അത് എന്നും കോൺസ്റ്റൻ്റ് ആവും. അതൊന്നും നിങ്ങൾ കുറക്കാൻ നിൽക്കണ്ട. മനസ്സിലായോ? മനസ്സിലാവേണ്ടതാണ്. ഇപ്പം ഞാൻ ഈ four point eight three point seven എന്നൊക്കെ ഇട്ടുള്ളത് ഫോർ ആവാം ഫൈവ് ആവാം. പക്ഷേ ഇതിൽ സിക്സ് എന്ന് പറഞ്ഞിട്ടൊരു മെഷർമെൻറ്റ് വരുന്നുണ്ട്. ഈ സിക്സ്, ആ സിക്സ് എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിരിക്കും. അത് നിങ്ങൾ കുറക്കാൻ നിൽക്കണ്ട. മനസ്സിലായോ? മനസ്സിലായിട്ടെങ്കിൽ വീഡിയോ ഒന്നുകൂടി കണ്ടാൽ മതി, മനസ്സിലാവും, മനസ്സിലാവേണ്ടതാണ്. അങ്ങനെ നമ്മൾ ബാക്കത്തെ പീസും സൈഡിൽ രണ്ടെണ്ണം വരുന്ന പീസും പിന്നെ ബേസും നമ്മൾ കട്ട് ചെയ്ത് എടുക്കാൻ പോവാണ്. പിന്നെ ഇന്നെപ്പോലെ കുയിന്തിത്തരം കാട്ടിയിട്ട് പല അറകളും പല ഷേപ്പിലും പല മെഷർമെൻറ്റിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതുപോലെ ഓരോ അറൻ്റെയും സെപ്പറേറ്റ് മെഷർമെൻറ്റ് എടുത്തിട്ട് കട്ട് ചെയ്യേണ്ടി വരും. അതല്ല നേരത്തെ പറഞ്ഞ മാതിരി ട്രിക്കൊക്കെ യൂസ് ചെയ്ത് ആ ടിപ്പൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മെഷർമെൻറ്റ് മതി. ആ ഒരു മെഷർമെൻറ്റ് തന്നെ ഒമ്പത് ബോക്സസും ഉണ്ടാക്കിയെടുക്കാം. ബോക്സ് ഉണ്ടാക്കിയിട്ട് കവർ ചെയ്യുന്നതിന് പകരം ഇങ്ങനെ ചെയ്താൽ മതി. അതാണ് കുറച്ചുകൂടെ സിമ്പിളായിട്ടും കുറച്ചുകൂടി ഒരു കുറച്ചും കൂടി ഒരു കുറച്ചും കൂടി ഒരു ഒരു ഇതായിട്ടും നമുക്ക് തോന്നണത്. പിന്നെ ദാ ഈ ഒരു പോർഷനിൽ cardboard തമ്മിൽ ഒരുപാട് ഡിസ്റ്റൻസിൽ വെക്കാതിരിക്കുക. കാരണം നമ്മൾ ആകെ ഒന്നോ രണ്ടോ എം എം ഒക്കെ ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലും കൂടുതൽ ഡിസ്റ്റൻസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അറൻ്റെ പുറത്തോട്ട് ഈ ഒരു സംഭവം തള്ളി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അതായത് വലിയ ഡിസ്റ്റൻസ് ഒന്നും കൊടുക്കണ്ട, മനസ്സിലായില്ലേ? മടക്കാനുള്ള ചെറിയൊരു ഗ്യാപ്പ് അത്ര മതി. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയണ കേട്ട നിങ്ങൾക്ക് തോന്നും, ഓ ഇതൊക്കെ അറിഞ്ഞിട്ടാണ് ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയെന്ന്. ഉണ്ടമൊരിയാണ്. എനിക്കിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ആ ഇതിലിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അതിലങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് മനസ്സിലാവണത്. അത് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുള്ളൂ. ഞാനിപ്പോൾ ഈ പറഞ്ഞതൊന്നുമല്ല ഈ വീഡിയോ ഉണ്ടാക്കുമ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത്. അതൊരു മായം ചേർക്കാത്ത സത്യമാണ്. അങ്ങനെ ദാ അടുത്ത കാർഡ്ബോർഡും നമ്മളിങ്ങനെ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണ നമ്മൾ കവർ ചെയ്യുന്ന മാതിരി തന്നെ ചെയ്യാം. ഞാൻ ഈ വീഡിയോ പബ്ലിഷ് ചെയ്യണത് ഭയങ്കര കൺഫ്യൂഷനിലൂടെയാണ്. കാരണം എനിക്ക് ഈ ഒരു organizer ഇഷ്ടമായി, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ആ ഒരു പെർഫെക്ഷനിലോട്ട് എത്താത്തതുകൊണ്ട് എനിക്കെന്തോ ഒരു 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 ഇത്. അപ്പം നിങ്ങൾ പറയണം ഇതെങ്ങനെയുണ്ട്. പിന്നെ ഈ ബേസ് കവർ ചെയ്ത ശേഷം നമ്മൾ ആദ്യം ഒന്ന് കയറ്റിയും ഇറക്കിയൊക്കെ ഒന്ന് നോക്കുക, ഇത് കറക്റ്റ് ഫിറ്റ് അല്ലേ എന്നൊക്കെ നോക്കുക. ചെറിയൊരു ലൂസ് ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഇതുപോലൊരു ഫെവി ബോണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനത്തെ ഗ്ലൂ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് ഒട്ടിക്കിട്ടും. പിന്നെ ഗ്ലൂ ഗണ്ണായാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനത്തെ ഗ്ലൂ ഉള്ളവർ മാത്രമേ ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ. സാധാരണ നമ്മുടെ വൈറ്റ് ഗ്ലൂ ആയാലും കുഴപ്പമില്ല, കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ ഒട്ടിക്കിട്ടാൻ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ രണ്ട് സാധനം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഇത് എത്രത്തോളം സൈസ് ഡിഫറൻസ് ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞല്ലോ കസ്റ്റമൈസബിൾ ആണത്. പിന്നെ എൻ്റെ കയ്യിൽ അധികം ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാനിതുപോലെ എന്തെങ്കിലും ബോക്സിൻ്റെ ഉള്ളിൽ നിന്നൊക്കെയുള്ള ഒരു ഗ്ലാസ് ഷീറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി അതിൽ നമുക്ക് നമുക്ക് ആ ഒരു ഫ്രണ്ടിലെ പോർഷൻ്റെ മെഷർമെൻറ്റ് എടുത്തിട്ട് ഇതുപോലെ ഒരു ചതുരം വരച്ചെടുക്കണം. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, പക്ഷേ എനിക്ക് നല്ലോണം കാണുന്നുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ മൂന്ന് സൈഡിൽ നിന്നും കുറച്ച് പോർഷൻസ് വിട്ടിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് സ്കോർ ചെയ്ത് കൊടുക്കണം. നമുക്ക് കോമ്പസ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ പെന്ന് ഉപയോഗിച്ചിട്ടോ കുറച്ച് ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും ടൂൾ വെച്ചിട്ടൊന്ന് സ്കോർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മടക്കി ഒന്ന് കട്ട് ചെയ്ത് അതും ഒന്ന് ഗ്ലൂ ചെയ്ത് സെറ്റാക്കി കൊടുക്കുക.
അതിനുശേഷം ഇതുപോലെ എന്തെങ്കിലും ചെറിയ സർക്കിളിൽ എന്തെങ്കിലും അടപ്പോ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം എടുത്തിട്ട് ഒരു സെമി സർക്കിൾ അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഇതാണ് നമുക്കിങ്ങനെ പിടിച്ച് വലിക്കാനുള്ള ആ ഒരു സാധനം. ഈ ഒരു സമയത്ത് നമുക്ക് രണ്ട് വുഡൻ ക്ലിപ്പോ അല്ലെങ്കിൽ അത്യാവശ്യം പേപ്പർ ക്ലിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. എന്നിട്ട് ഗ്ലൂ ചെയ്ത സ്ഥാനത്ത് ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഒരു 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 ബലത്തിൽ ഒട്ടിപ്പിടിക്കും. ഇതാണല്ലോ നമുക്ക് പിടിച്ച് വലിക്കേണ്ടത്. അപ്പോൾ അത്യാവശ്യം ബലം ഉണ്ടായിക്കോട്ടെ. ഇനി അടുത്ത പോർഷനാണ് നമ്മുടെ മെയിൻ പോർഷൻ, കളറിങ്. പക്ഷേ എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് അങ്ങനെ വൈറ്റ് യൂസ് ചെയ്തിട്ടുള്ള കളർ കൊടുക്കലൊന്നും വേണ്ടെന്നാണ് എൻ്റെ ഒരു തത്വം. പക്ഷേ ഇവിടെ എന്തായാലും നമുക്ക് കൊടുത്തല്ലേ പറ്റൂ. അതുകൊണ്ട് ചെറിയ ബോക്സസിലൊക്കെ ഞാൻ എൻ്റെ മനസ്സ് കല്ലാക്കി കുറച്ച് വൈറ്റൊക്കെ യൂസ് ചെയ്തിട്ട് ലൈറ്റ് പർപ്പിൾ ഉണ്ടാക്കി അടിച്ചു കൊടുത്തു. അകം ഭാഗമൊക്കെ നമ്മൾ ലൈറ്റ് പർപ്പിൾ കുറച്ച് കൊടുത്ത ശേഷം ഈ ഒരു എഡ്ജസ് ഉണ്ടല്ലോ, അതൊക്കെ കുറച്ചുകൂടി ഒന്ന് ഡാർക്കായിട്ട് ഒന്നൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ നേരത്തെ ഉണക്കാൻ വെച്ച ആ ഒരു പോർഷൻ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ ഓരോ മിനി ബോക്സസും റെഡിയാവും. രണ്ട് സൈഡിലും ഓരോ വുഡൻ ക്ലിപ്പ് വെച്ച ശേഷം ഇതുപോലെ എന്തെങ്കിലും വെയിറ്റ് ഉള്ള എന്തെങ്കിലുമൊക്കെ ഒരു സാധനം താഴെ വെച്ചൊന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ആ താഴ്ഭാഗം കൂടെ അടിപൊളിയായിട്ട് ഒന്ന് ഒട്ടിക്കിട്ടുള്ളൂ. ഇങ്ങനത്തെ ഒമ്പത് മിനി ബോക്സസ് ടോട്ടൽ നമുക്ക് വേണം. അടുത്തതായിട്ടുള്ളത് നമ്മുടെ മെയിൻ പ്രോഗ്രാമായിട്ടുള്ള കളർ ഉണ്ടാക്കലാണ്. വൈറ്റ് ഒരുപാട് ആവശ്യമായിട്ടുള്ള പരിപാടികളിൽ ഞാൻ ഇങ്ങനെയൊരു തത്വമാണ് യൂസ് ചെയ്യാറുള്ളത്. പൗഡർ വെച്ചിട്ട് നമ്മൾ അങ്ങനെ ഉണ്ടാക്കും. പക്ഷേ നോർമലി യൂസ് ചെയ്യുന്ന പൗഡർ കഴിഞ്ഞുകൊണ്ട് ഉമ്മാൻ്റെ പുതിയ പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ വീഡിയോ എങ്ങാനും എൻ്റെ ഉമ്മ കണ്ടാൽ അന്ന് എൻ്റെ മരണം. മതി മതി എന്ന് മനസ്സ് പറയുന്നുണ്ടെങ്കിൽ കൈ അങ്ങോട്ട് സമ്മതിക്കണ്ടേ. അങ്ങനെ അത്യാവശ്യം ഒരു എമൗണ്ട് ഓഫ് പൗഡർ എടുത്തിട്ട് അതിൽ ഗ്ലൂ ഒക്കെ തേച്ച് കുറച്ച് വെള്ളവും കുറച്ച് കളറും ഒക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ പെയിൻറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതുപോലെ നിങ്ങളും ഉമ്മമാരുടെ പൗഡറാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ പരിപാടി കഴിഞ്ഞ ഉടനെ, അതായത് പൗഡർ എടുത്ത ഉടനെ തൊണ്ടി മുതൽ കണ്ടുപോയിട്ട് ഒളിപ്പിക്കേണ്ടതാണ്. കിട്ടിയ സ്ഥലത്തിന് വെച്ചാൽ അത്രയും നല്ലത്. ഇനി നമുക്ക് ഈ ബോഡി പാർട്സിൽ ഈ ഒരു പർപ്പിൾ കളറും കൂടെ അടിച്ചു കൊടുത്ത് ഉണക്കിയെടുത്താൽ നമ്മുടെ പരിപാടി സെറ്റ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കുറച്ച് പെയിൻറ്റ് അവിടെ കാണുന്നുണ്ടെങ്കിലും അതൊന്നും ഞാൻ ഒഴിവാക്കിയിട്ടില്ല, ഇതിന്മേൽ തന്നെ അടിച്ച് തീർത്തിട്ടുണ്ട്. കൊണ്ടേ കളയാൻ പറ്റുമോ? അങ്ങനെ ഓർഗനൈസർ റെഡിയായി. പിന്നെ ഇതുപോലെ ഓരോരോ മിനി ബോക്സസ് നമുക്ക് അതിനുള്ളിൽ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ദാ അപ്പോൾ ഇതാണ് നമ്മുടെ ഓർഗനൈസർ. ഞാൻ വിചാരിച്ചത്ര പെർഫെക്ഷനിൽ വന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, എങ്കിലും സംഭവം കൊള്ളാം, എനിക്കിഷ്ടമായി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി നമ്മളിത് വാഷി ടേപ്പ്, എൻ്റെ കയ്യിലുള്ള വാഷി ടേപ്പ് ഫുള്ള് ഞാൻ കൊട്ടാൻ പോവാണ്. ആ വാഷി ടേപ്പാണ് ഇതിൽ ഓരോന്നിലും ഓർഗനൈസ് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. അതിനാണല്ലോ ഞാനിത് ഉണ്ടാക്കിയതും. ഈ ഒരു ഓർഗനൈസർ ഉണ്ടാക്കിയപ്പോഴും വൈറ്റ് തന്നെയായിരുന്നു എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നത്. പിന്നെ ഒരു വെറൈറ്റി ആയിക്കോട്ടെ കരുതിയിട്ട് കളർ യൂസ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനലായിട്ടുള്ള സംഭവം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ഇതുവരെ കണ്ടവർക്കും കാണാത്തവർക്കും കാണാൻ പോകുന്നവർക്കും എല്ലാവർക്കും നന്ദി. ഇന്നത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.